നിറഞ്ഞ ജന്മം. മദർ തെരേസ, അഗതികളുടെ അമ്മ, കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയപ്പെടുന്ന അനാഥ ശിശുക്കളുടെ ദീനരോദനത്തിന് കാതോർക്കാൻ, തെരുവിലെ കുഷ്ഠരോഗികളുടെ പുഴവും ചലവുമൊലിക്കുന്ന വ്രണങ്ങൾ കഴുകി ആശ്വാസത്തിന്റെ അമൃത് പുരട്ടാൻ, യുദ്ധവും കലാപവും വറുതിയും ദാരിദ്ര്യവും ഭീതി വിതച്ച നാടുകളിലേക്ക് സാന്ത്വനവുമായി ഓടിയെത്താൻ ജീവിതം നീക്കിവെച്ച നിത്യകന്യകയായ ഒരമ്മ മദർ തെരേസ. കാണുന്നവരിലൊക്കെ ക്രിസ്തുവിനെ ദർശിക്കാൻ, കാണുന്നവർക്കെല്ലാം ക്രിസ്തുവായിരിക്കാൻ വിശ്രമമറിയാതെ ജീവിതം നീക്കിവെച്ച ത്യാഗസ്വരൂപിണി മദർ തെരേസയുടെ പുണ്യസുരഭിലമായ ജീവിതത്തിലെ ഒരേട് നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. നന്മ നിറഞ്ഞ ജന്മമേ.
കുരിശിന്റെ ദാരിദ്ര്യത്താൽ നിലീനയും സ്വതന്ത്രയുമായ ഒരു കന്യാസ്ത്രീയായിരിക്കാനാണ് ദൈവം എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ദൈവമേ, എന്റെ തെരഞ്ഞെടുപ്പിനെ ചൊല്ലിയുള്ള നിന്റെ തീരുമാനം എന്താണോ അത് ഞാൻ നിറവേറ്റുക തന്നെ ചെയ്യും. ഒരു തുള്ളി കണ്ണുനീര് പോലും ചൊരിയാതെ എനിക്കതിനുള്ള കരുത്ത് നൽകിയാലും.
അമ്മ, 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 ദൈവമേ, എന്നെ ഒന്ന് കൊന്നു തരാമോ? ഓ, ഈ വേദന എനിക്ക് സഹിക്കാൻ വയ്യാതായിരിക്കുന്നു.
മകനെ,
വേണ്ട, വേണ്ട, എന്നെ തുടരുത്. ഞാനൊരു കുഷ്ഠരോഗിയാണ്. ശരീരം മുഴുവൻ ചോരയും ചലവും വ്രണങ്ങളും പഴുപ്പുമാണ്. അവയവങ്ങൾ ഓരോന്നോരോന്നായി അടർന്നു പോയിക്കൊണ്ടിരിക്കുക. വേണ്ട, എന്നെ തുടരുത്. തൊടുന്നവർക്ക് നാറും.
ഇല്ല മോനെ, നീ ഭയപ്പെടാതിരിക്കൂ, കരയാതിരിക്കൂ. നിന്നെ ഞാൻ കൊണ്ടുപോകും, ആശ്വസിപ്പിക്കും, ചികിത്സിക്കും. നിന്റെ രോഗം ഞാൻ മാറ്റും. നീ ദൈവത്തോട് പ്രാർത്ഥിക്കൂ. നിനക്ക് എഴുന്നേൽക്കാനോ നടക്കാനോ കഴിയുമോ?
ഇല്ല, എനിക്ക് വയ്യ.
എങ്കിൽ നിന്നെ ഞാൻ എടുത്തുകൊണ്ടു പോകാം. വാഹനം അപ്പുറത്ത് കിടപ്പുണ്ട്, അതിങ്ങോട്ട് കയറില്ല.
ഇതൊന്നും ചെയ്യാൻ ഞാൻ ആരുമല്ല. യാതനകളുടെ മഹാസമുദ്രത്തിലേക്ക് ഇറ്റുവീഴുന്ന ഒരു തുള്ളി ജലത്തിന്റെ പ്രസക്തി മാത്രമേ എനിക്കുള്ളൂ. എങ്കിലും ആ ഒരു തുള്ളിയുടെ കുറവ് സമുദ്രത്തെ എത്ര തന്നെ ദരിദ്രമാക്കുകയില്ല.
ഇതിലെന്താണ് തെറ്റ്? മദർ ചെയ്യുന്നത് വലിയ സേവനമല്ലേ? ഭാരതീയരെന്നും മഹത്തായ സംസ്കാര പൈതൃകമുള്ളവരെന്നും ഊറ്റം കൊള്ളുന്ന നമ്മളിൽ ആരെങ്കിലും ഇത്തരമൊരു ത്യാഗത്തിന് തയ്യാറാകുമോ?
ഇത് ത്യാഗവുമല്ല, സേവനവുമല്ല. ഇതിന്റെ പിന്നിൽ വർഗീയതയാണ്.
എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതൊരു നല്ല കാര്യത്തിനും എന്ന പോലെ ഇതിനെതിരെയും പരാതികൾ ഉയർന്നിരിക്കുന്നത് സ്വാഭാവികമാണെന്ന് വിശ്വസിക്കാൻ ഞാൻ തയ്യാറില്ല.
ഇത് വെറും പരാതിയല്ല, സത്യമാണ്.
എന്ത് സത്യം? നമ്മുടെ സർക്കാർ ആശുപത്രികളൊന്നും ആസന്ന മരണരെ സ്വീകരിക്കുന്നില്ല. മരണത്തോട് മല്ലടിക്കുന്ന രോഗികൾക്ക് ചികിത്സ നൽകുന്നില്ല. അവർ തെരുവിൽ കിടന്നോ ചേരികളിൽ കിടന്നോ ചാകുന്നു. ദരിദ്രരായ മനുഷ്യർ തെരുവ് നായ്ക്കളേക്കാൾ കഷ്ടമായി മരിക്കുന്നു. ഈ അവസ്ഥയിലാണ് മദർ തെരേസ അഗതികൾക്കും ആലംബഹീനർക്കും നിന്ദിതർക്കും പീഡിതർക്കും വേണ്ടി ഒരു ആശുപത്രി തുറന്നത്. അതൊരു പുണ്യപ്രവൃത്തിയല്ലേ?
ആ പുണ്യപ്രവൃത്തി ചെയ്യുന്നത് ഹിന്ദുക്കളുടെ കാളിക്ഷേത്രമായ ധർമ്മശാലയിലല്ല.
ഓ, ഹിന്ദു രക്തത്തിന് പുണ്യപ്രവൃത്തികളോട് അയിത്തമായിരിക്കും. എടോ എടോ ബാനർജി, ഞാനും ഒരു ഹിന്ദുവാണോ?
ദേ, ഹിന്ദുമതത്തെ തൊട്ട് കളിക്കരുത്.
ഹിന്ദുമതം എന്ന് പറയുന്നത് ഒരു മതമല്ല ബാനർജി, അതൊരു സംസ്കാരമാണ്. പതിനായിരക്കണക്കിന് പ്രമാണഘട്ടങ്ങളുള്ള ഒരു സംസ്കാരം. ആ സംസ്കാരമുള്ളവരുടെ ഹൃദയം വിശാലമാണ്, നെഞ്ചു വിരിഞ്ഞത്.
മിത്ര എന്ത് അസംബന്ധമാണ് ഈ പറയുന്നത്? ഈ മദർ വന്നിരിക്കുന്നത് മതപരിവർത്തനം നടത്താനാണ്. അവർ ക്രിസ്ത്യാനിയാണ്.
മദർ തെരേസയെ കുറിച്ച് മാത്രം താങ്കൾ അങ്ങനെ പറയരുത്. അത് ഭാരത ജനത സമ്മതിച്ചെന്ന് വരില്ല. എല്ലാ യാത്രകളുടെയും അവസാനം ഇന്ദ്രിയങ്ങൾ അഞ്ചും തകർന്നു വീഴുമ്പോൾ നിരാധാരമായ മനുഷ്യജന്മങ്ങൾക്ക് അന്തസ്സോടെ വീണു മരിക്കാൻ ഒരിടം, അതാണ് മദർ തെരേസ അവിടെ സജ്ജമാക്കിയിരിക്കുന്നത്.
അവിടെ മതപരിവർത്തനം തന്നെയാണ് നടക്കുന്നത്, തർക്കമില്ല.
പ്രാണൻ വെടിയുന്ന ഹിന്ദുവിന്റെ അധരങ്ങളിലേക്ക് ഗംഗാജലം ഇറ്റിച്ചുകൊണ്ട്, മുസൽമാന്റെ ചെവികളിൽ ഖുറാനിലെ വരികൾ ഓതിക്കൊടുത്തുകൊണ്ട്, ക്രിസ്ത്യാനിയെ വിശുദ്ധ ബൈബിളിലെ വചനങ്ങളിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ആ പാവ മനുഷ്യരെ മനോഹരമായ ഒരു മരണത്തിന് സജ്ജമാക്കുന്ന കർമ്മത്തിനാണോ മതപരിവർത്തനം എന്ന് പറയുന്നത്?
എന്തായാലും ഇത് ഹിന്ദുക്കളുടെ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്ന ഒരു പ്രവൃത്തിയാണ്. കാളിഘട്ടിലെ ആ കാളിക്ഷേത്രവും ഈ ധർമ്മശാലയും ഹിന്ദുക്കളുടെ സ്വന്തമാണ്. നിങ്ങൾക്കറിയാമോ, യമദേവൻ തന്റെ വാഹനമായ പോത്തിന്റെ പുറത്ത് കയറി രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുന്നതായി ഇവിടെയുള്ള മനുഷ്യർ സ്വപ്നം കാണുന്നു.
യമദേവനാര്? പോത്ത് കച്ചവടക്കാരൻ.
ആക്ഷേപിക്കരുത്. രാത്രികാലങ്ങളിൽ യക്ഷിക്കഥകളിലേതുപോലെ കൂമന്മാർ ഇവിടെ കൂവുന്നു.
<laughs> ഇത്രയും ബാലിശമായ വാക്കുകൾക്ക് ഞാൻ എങ്ങനെയാ മറുപടി പറയുക?
താങ്കൾ മറുപടി പറയണ്ട. ഞങ്ങൾ ധർമ്മശാലയിൽ നിന്ന് ആതുരാലയം മാറ്റണമെന്ന് അഭ്യർത്ഥിച്ച് പോലീസ് കമ്മീഷണർക്കും മുനിസിപ്പാലിറ്റിക്കും പരാതി കൊടുത്തിട്ടുണ്ട്. അവർ ഇപ്പോൾ ഇവിടെ വരും.
നല്ല കാര്യം. ഏത് മഹനീയ സംരംഭങ്ങൾക്കെതിരെയും വാളെടുക്കുന്ന മഹോന്നതന്മാരുടെ നാടാണല്ലോ ഭാരതം. പക്ഷേ ബാനർജി, ഇത് കൽക്കത്തയാണ്, പശ്ചിമ ബംഗാൾ. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെയും സ്വാമി വിവേകാനന്ദന്റെയും രാജാറാം മോഹൻ റോയിയുടെയും ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെയും രവീന്ദ്രനാഥ് ടാഗോറിന്റെയും ജന്മഭൂമി. ആ പ്രതിഭാശാലികളായ യുഗപുരുഷന്മാരുടെ പിൻതലമുറക്കാർ പുഴുത്ത നായ്ക്കളെ പോലെ തെരുവിൽ കിടന്ന് മരിക്കരുത് എന്ന പ്രതിജ്ഞയോടെയാണ് ആ പുണ്യവനിത നിർമ്മൽ ഹൃദയത്തിന് രൂപം നൽകിയിരിക്കുന്നത്. ഇന്ന് നിങ്ങൾക്കതിന്റെ മഹത്വം മനസ്സിലായെന്ന് വരില്ല. എന്നാൽ കാലം അത് മറക്കുകയില്ല.
എന്താണ് ധർമ്മശാലയിൽ ഒരു ആൾക്കൂട്ടം?
ക്ഷേത്രത്തിനടുത്തുള്ള ഈ കന്യാസ്ത്രീകളുടെ പ്രവർത്തനങ്ങൾക്കെതിരെ ഞങ്ങൾ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്.
ആ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാൻ വന്ന പോലീസ് ഓഫീസറാണ് ഞാൻ. ഇത് മുനിസിപ്പൽ കൗൺസിൽ നിയോഗിച്ച മെഡിക്കൽ ഓഫീസർ. മദർ തെരേസയുടെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് ഞങ്ങളൊന്ന് പഠിക്കട്ടെ. അതിനുശേഷം തീരുമാനം അറിയിക്കാം.
കരയരുത്, പ്രാർത്ഥിക്കൂ. ദൈവം വിടുതൽ തരും. നമ്മൾ ആരും ഒന്നുമല്ല. എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നത് ദൈവമാണ്. ഈ വ്രണങ്ങളിൽ പുഴുക്കളുണ്ട്. അവയെ നീക്കം ചെയ്യുമ്പോൾ വേദന മാറും, ആശ്വാസവും കിട്ടും. ഇനി ഈ മരുന്ന് കൂടി പുരട്ടുമ്പോൾ പരിപൂർണമായ ആശ്വാസം കിട്ടും. വേദന നിശ്ചയമായും മാറും. വന്നിട്ട് അധിക നേരമായോ?
ഇല്ല മദർ.
ആരൊക്കെയാണെന്ന് ഒന്ന് പരിചയപ്പെടുത്തുമോ?
ഞാനിവിടുത്തെ പോലീസ് കമ്മീഷണറാണ്. ഇദ്ദേഹം chief medical officer doctor Ahmed.
എന്റെ പേരിൽ പരാതി പോയിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. ഇരിക്കൂ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ വിശദമായി പറയാം.
വേണ്ട മദർ.
അല്ല, ഇവിടെ നടക്കുന്ന കാര്യങ്ങളുടെ സത്യസ്ഥിതി അറിയണ്ടേ?
വേണ്ട മദർ, ഞങ്ങളോട് മദർ ഒന്നും പറയണമെന്നില്ല. ഞങ്ങൾക്കെല്ലാം മനസ്സിലായി.
കേൾക്കൂ, ജനനം കൊണ്ട് ഞാൻ അൽബേനിയക്കാരിയാണ്. പൗരത്വത്തിൽ ഞാനൊരു ഇന്ത്യക്കാരി. വിശ്വാസം കൊണ്ട് കത്തോലിക്കയായ കന്യാസ്ത്രീ. ഞാൻ വിളിക്കപ്പെട്ടിരിക്കുന്നതാണെങ്കിലോ ഈ ലോകം മുഴുവനു വേണ്ടിയും. എന്റെ ഹൃദയത്തിലാകട്ടെ ക്രിസ്തുവിന്റെ നിറസ്നേഹവും.
എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ പരിചരിച്ചു. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. അങ്ങനെ യേശു പറഞ്ഞിട്ടുണ്ട്, വിശക്കുന്നവനായും രോഗിയായും കാരാഗൃഹവാസിയായും എനിക്ക് മുന്നിലെത്തുന്ന ഓരോ മനുഷ്യനിലും ഞാൻ പീഡിതനായ യേശുവിനെ കാണുന്നു. നീ ഇവർക്ക് വേണ്ടി ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തത്. അതും കർത്താവ് തന്നെയാണ് പറഞ്ഞത്. വിളവധികം എന്നാ വേലക്കാരോ ചുരുക്കം എന്ന് ഖേദിച്ചവന്റെ ലോകത്തിന്റെ അതിരുകളോളം പരന്നു കിടക്കുന്ന വയലേലകളിലേക്ക് വിതയ്ക്കും കൊയ്ത്തിനുമായി ഇറങ്ങിത്തിരിച്ച ഒരെളിയ കന്യാസ്ത്രീയാണ് ഞാൻ. ഭാരതീയ സംസ്കാരത്തിന്റെ നിറഞ്ഞ ഹൃദയങ്ങളെ ഞാൻ ആദരിക്കുന്നു. മതപരിവർത്തനം എന്റെ ജോലിയല്ല.
മദർ, ഈ വലിയ അമ്മയെ ഭാരതം ആദരിക്കുന്നു. അതിന് സംശയം വേണ്ട. അമ്മയുടെ വിശദീകരണമൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. അമ്മ അഗതികളുടെ അമ്മ, ഭാരതത്തിന്റെ മാത്രം അമ്മയല്ല, ലോകത്തിന്റെ അമ്മയാണ്. എല്ലാവർക്കും ഇങ്ങോട്ട് കയറി വരാം. നിങ്ങൾ തന്ന പരാതി അനുസരിച്ച് ഈ അമ്മയെ ഇവിടെ നിന്ന് ഇറക്കിവിടാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഒരു കാര്യം, അതിനു മുമ്പ് നിങ്ങളുടെ അമ്മയോ ഭാര്യയോ പെങ്ങളോ ഇവിടെ വന്ന് ഈ അമ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഏറ്റെടുക്കുമെങ്കിൽ മാത്രം. അമ്മേ, ഈ നിർമ്മല ഹൃദയത്തിൽ വെച്ച് അമ്മയുടെ നിറഞ്ഞ ഹൃദയത്തിന് മുന്നിൽ ഞങ്ങൾ ശിരസ് നമിക്കുന്നു. ദൈവത്തിന് വേണ്ടി മനോഹരമായത് എന്തെങ്കിലും ചെയ്യാനിറങ്ങിയ അവിടുത്തെ ഈ വലിയ മനസ്സിന് മുമ്പിൽ ഭാരതം ഒന്നടങ്കം നമിക്കുന്നു.
വിണ്ടുകീറിയ ആ പാദങ്ങൾ സഞ്ചരിച്ചു തീർത്തത് ഭൂമിയിലാർക്കും നടന്നു തീർക്കാനാവാത്ത ദൂരങ്ങളായിരുന്നു. ജരകൾ വീണ് ചുക്കിച്ചുളഞ്ഞ ആ കണ്ണുകൾ കണ്ടതെല്ലാം കണ്ണീരിന്റെയും വേദനയുടെയും സഹനത്തിന്റെയും കാഴ്ചകളായിരുന്നു. ആ ശരീരം അകത്തോട്ടൽപ്പം കൂനിപ്പോയത് അവർ ചുമലിലേറ്റിയ ഭാരങ്ങൾ നിമിത്തമായിരുന്നു. കുപ്പക്കുഴിയിൽ നിന്ന് വീണ്ടെടുപ്പിലൂടെ സനാഥത്വത്തിലേക്ക്, അവഗണനയുടെയും വേദനയുടെയും ആഴങ്ങളിൽ നിന്ന് പ്രത്യാശയുടെ പുനർജന്മത്തിലേക്ക്, അമ്മയുപേക്ഷിച്ച ഗർഭപാത്രത്തിൽ നിന്ന് ജീവന്റെ സമൃദ്ധിയിലേക്ക്.
അമ്മ, അമ്മ.
ആരാണത്?
ഒരു യാചകനാണ്.
വരാൻ പറയൂ, പാവത്തിന് എന്തോ ആവശ്യം കാണും. കയറി വരൂ, അമ്മ വിളിക്കുന്നു. പറയൂ, എന്ത് വേണം? ആഹാരം, വസ്ത്രം, കിടക്കാൻ ഒരിടം, എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞോളൂ.
അമ്മയെ നേരിൽ കാണണം, ഈ തൃപ്പാദങ്ങൾ ചുംബിക്കണം. അതിലപ്പുറം എനിക്കൊരാവശ്യവുമില്ല.
എന്താണിത്?
അല്പം പണമാണ്.
മകന് എന്താ ജോലി?
പിച്ചതണ്ടലാണ്, യാചകവൃത്തി.
ഈ പണം
യാചിച്ചു കിട്ടിയതാണ്. അമ്മ ഇത് സ്വീകരിക്കണം, ഇല്ലെങ്കിൽ എനിക്കൊരു മനസമാധാനവും കിട്ടില്ല.
ഞാനിത് സ്വീകരിച്ചാൽ മകനെ, നീ ഇന്ന് രാത്രി പട്ടിണി കിടക്കേണ്ടി വരും. സ്വീകരിച്ചില്ലെങ്കിൽ നിന്റെ മനസ്സ് വേദനിക്കും. മകനെ, അമ്മ ഇത് സ്വീകരിക്കുന്നു. എനിക്ക് ഇന്ത്യ ഗവൺമെന്റ് പത്മശ്രീ നൽകി ആദരിച്ചിട്ടുണ്ട്. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കിട്ടിയിട്ടുണ്ട്. എന്നാൽ എല്ലാ പാരിതോഷികങ്ങളെക്കാളും എനിക്ക് വിലപ്പെട്ടതാണ് ഈ ദക്ഷിണ.
1997 സെപ്റ്റംബർ 5 സെന്റ് പീറ്റർ കാവൽ നിൽക്കുന്ന സ്വർഗ കവാടത്തിലേക്ക് അന്ന് അഗതികളുടെ അമ്മ ധൈര്യപൂർവ്വം കയറി ചെന്നു. അവരോടൊപ്പം അനാഥരായ കുറെ മനുഷ്യാത്മാക്കൾ. അമ്മ യാത്രയായി.
നരബലി കൊണ്ട് കുരുതിയാടുന്ന രുധിരകാളിതൻ പുരാണഭൂമിയിൽ പരദേശത്തു നിന്നൊരു പിറാവു പോൽ പറന്നു വന്നതാം പരമസ്നേഹമേ. പരദേശത്തു നിന്നൊരു പിറാവു പോൽ പറന്നു വന്നതാം പരസ്നേഹമേ. പല നൂറ്റാണ്ടായി മകുടമോഹനത്തിൽ മരണശങ്കുലി മുഴങ്ങുമീ മണ്ണിൽ ജനകനില്ലാതെ ജനനിയില്ലാതെ കുലവും ജാതിയും മതവുമില്ലാതെ തെരുവിൽ വാവിട്ടു കരയും ജീവനെ ഇരു കയ്യാൽ വാരിയെടുത്തു ചുംബിക്കും മഹാകാരുണ്യത്തിൻ മനുഷ്യരൂപമേ. ഒരു വെള്ളി വെളിച്ചത്തിൻ വിമല ജീവിതം വെറുമൊരു ചാരക്കഥയെന്നെണ്ണുന്ന തിമിരകാലത്തിനടിമയായ ഞാൻ നറും മുലപ്പാലിലലക്കിയ നിന്റെ തിരുവസ്ത്രത്തുമ്പിൽ നിണം പുരണ്ടുരൻ കരം തുടച്ചോട്ടെ. തിരുവസ്ത്രത്തുമ്പിൽ നിണം പുരണ്ടുരൻ കരം തുടച്ചോട്ടെ. മഹാപരിത്യാഗം മറന്ന ഭാരതം മദർ തെരേസയെ മറക്കുമെങ്കിലും മദർ തെരേസയ്ക്കു മരണമുണ്ടെങ്കിൽ മരണമല്ലയോ മഹിത ജീവിതം.